ഇനി 8 എന്നത് പോവുകയാണെങ്കിൽ ആദ്യം തന്നെ പറയേണ്ടത് നിയമമായിട്ട് ബന്ധപ്പെട്ട് ലോ, അതിന് ഇവർക്ക് ഏറ്റവും ബെസ്റ്റാണ്. പിന്നെ അച്ചടി, മഷിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത് പൊതുവേ ഇതിന് പറയുന്ന ഒരു എനർജിയാണ്. പിന്നെ ഇതിനും അഡ്മിനിസ്ട്രേഷൻ വളരെ, അതായത് MBA പോലുള്ളതും പിന്നെ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതും ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഇവർക്ക് മികച്ച രീതിയിൽ പോകാൻ പറ്റും. അതുപോലെ രാഷ്ട്രീയത്തിലും പറ്റും. അതുപോലെ വലിയ വലിയ ബിസിനസ്സിലേക്ക് ഇറങ്ങാൻ ഇവർക്ക് ബെസ്റ്റായിട്ടുള്ള എനർജിയാണ്. പിന്നെ ആദ്യം പറഞ്ഞല്ലോ, നിയമവുമായിട്ട് ബന്ധപ്പെട്ട് ലോ, ജഡ്ജ്, ഇതൊക്കെ ഇവർക്ക് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള കാര്യമാണ്.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.